എല്ലാ മാന്യ പ്രേക്ഷകർക്കും മൂവി ടോക്സിലേക്ക് സ്വാഗതം. മലയാളികൾക്കും ഏറെ പരിചിതയായ താരമാണ് റോജയിലെ നായിക Madhoo. മദ്യപിച്ചാൽ സിനിമാ സൗഹൃദ വലയങ്ങളിൽ സ്വീകാര്യത ലഭിക്കുമെന്ന് കരുതി നൈറ്റ് ക്ലബ്ബുകളിൽ പോയി മദ്യപിക്കാറുണ്ടായിരുന്നുവെന്ന് താരം തുറന്നു പറയുന്നു. ഇപ്പോൾ മദ്യം ഉപയോഗിക്കാറില്ലെന്നും ഒരു അഭിമുഖത്തിൽ താരം വ്യക്തമാക്കി. മദ്യപിച്ചാൽ സിനിമാ സൗഹൃദ വലയങ്ങളിൽ സ്വീകാര്യത ലഭിക്കുമെന്ന് ഞാൻ കരുതി. കൂളായി തോന്നാൻ വേണ്ടി ഞാൻ മദ്യപിച്ചു. ചെറുപ്പക്കാരിയായ ഞാൻ പ്രതിരോധിക്കാൻ പറ്റാത്ത അപകടത്തിൽപ്പെട്ടേനെ. പക്ഷേ ഇന്ന് വരെയും മോശമായ ഒരു അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ എന്തൊക്കെ സ്വപ്നം കണ്ടോ അതെല്ലാം സാധിച്ചു. ഒന്നും അറിയാതെയാണ് ജീവിതത്തിൽ എനിക്കെല്ലാം ലഭിച്ചത്. അതിന് കാരണം മരിച്ചുപോയ അമ്മയുടെ സാന്നിധ്യമുള്ളതാണ്. ഞാൻ ഗോഡ്സ് ചൈൽഡാണ്. എന്നെയൊരാൾ മുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. വീണ്ടും അഭിനയിക്കണമെന്ന് എനിക്ക് തോന്നി. പ്യാർ ഇല്ലാതിരുന്നിട്ടും വീണ്ടും അഭിനയിക്കാനായി. അക്കാലത്ത് സിനിമാ താരങ്ങൾ മദ്യപിക്കും, പക്ഷെ സ്വകാര്യമായിട്ടായിരുന്നു. പുറത്തേക്ക് വരുമ്പോൾ സാരി ധരിച്ച് അമ്മയ്ക്കൊപ്പമായിരുന്നു. നായികമാർക്ക് ഒരു ഇമേജ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ചത് ചെറുപ്പമാണ്, നൈറ്റ് ക്ലബിൽ പോകണം, ബെഡ് റൂമിലിരുന്ന് മദ്യപിക്കാതെ സംഗീതം കേട്ട് കുടിക്കണം എന്നാണ്. മുംബൈയിലെ നൈറ്റ് ക്ലബുകളിൽ പോയി ഞാൻ മദ്യപിച്ചു, ഡാൻസ് ചെയ്തു. ആളുകൾ കാണുന്നുണ്ടെന്നത് കാര്യമാക്കിയില്ല. പൊതുജനത്തിനിടയിൽ താനൊരു വൈൽഡ് ഗേൾ ആണെന്ന പ്രതിച്ഛായ വന്നു. പക്ഷെ ഞാൻ സത്യസന്ധമായി ജീവിച്ചു. ഇന്ന് താനും മദ്യപിക്കാറില്ല, Madhoo വ്യക്തമാക്കി. പുതിയ സിനിമാ വിശേഷങ്ങൾ ഉടൻ തന്നെ അറിയുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മടിക്കരുത്. പുതിയൊരു സിനിമാ വിശേഷവുമായി വീണ്ടും കാണാം.